പി എം കിസാൻ സമ്മാൻ പദ്ധതിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ വിതരണം ബീഹാറിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമ്പത് പോയിൻറ്റ് എട്ട് കോടി കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് വിതരണം ചെയ്യും. ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് ഈ വിതരണം നടപ്പിലാക്കുന്നത്. ഏകദേശം ഇരുപത്തിരണ്ടായിരം കോടി രൂപയാണ് പി എം കിസാൻ സമ്മാൻ പദ്ധതിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ ഭാഗമായി വിതരണം ചെയ്യുന്നത്. ഓരോ ഗുണഭോക്താവിനും രണ്ടായിരം രൂപ വീതമുള്ള മൂന്ന് ഗഡുക്കളായി അങ്ങനെ വർഷത്തിൽ ആറായിരം രൂപയാണ് ലഭിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പ്രകാരം സർക്കാർ ഇതുവരെ മൂന്ന് പോയിൻറ്റ് നാല് ആറ് ലക്ഷം കോടി രൂപ വിതരണം ചെയ്തിട്ടുണ്ടെന്നും ഈ പത്തൊമ്പതാമത്തെ ഗഡു കൂടി വിതരണം ചെയ്യുന്നതോടെ മൂന്ന് പോയിൻറ്റ് ആറ് എട്ട് ലക്ഷം കോടി രൂപയായി ഉയരുമെന്നും കേന്ദ്ര കൃഷിമന്ത്രി അറിയിച്ചു. എന്നാൽ നിരവധി പേർക്ക് പത്തൊമ്പതാമത്തെ ഗഡു മുടങ്ങിയിട്ടുണ്ടെന്നാണ് കേന്ദ്രത്തിൽ നിന്നുള്ള അറിയിപ്പ്. E K Y C, land seeding, Aadhaar bank അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളിലുള്ള വീഴ്ചകൾ മൂലമാണ് ഇത്തരത്തിൽ ഗഡു മുടങ്ങാനുള്ള കാരണം. അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ പദ്ധതിയിൽ നിന്ന് അനർഹരായ നിരവധി പേരെയും ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി കർഷകർക്ക് പതിനെട്ടാമത്തെ ഗഡു മുടങ്ങിയിട്ടുണ്ട്. ഇവർ വീണ്ടും ഇ കെ വൈ സി, അതുപോലെ ലാൻഡ് സീഡിംഗ്, ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ വിതരണത്തോടൊപ്പം ഇവർക്ക് പതിനെട്ടാമത്തെ ഗഡുവായ രണ്ടായിരം കൂടി ലഭിക്കുന്നതാണ്. അങ്ങനെ നാലായിരം രൂപ ഈ ഒരു വിതരണത്തോടൊപ്പം ഇവർക്ക് ലഭിക്കുന്നതാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു മുടങ്ങിയിട്ടുണ്ടോ എന്നറിയാൻ നിങ്ങൾക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങൾക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബെനിഫിഷ്യറി ലിസ്റ്റ് ഉണ്ട്. അതിൽ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു ലഭിക്കുന്നവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും കാണുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.